ബിഗ് ബോസിൽ അനീഷിന് ഇപ്പോൾ വയ്യാതായിരിക്കുകയാണ്. അനീഷ് വല്ലാതെ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. നൂറയും ആദിലയും അനുമോളും എല്ലാവരും വന്ന് അനീഷിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അനീഷിനെ പെട്ടെന്ന് തന്നെ കൺഫെഷൻ റൂമിലോട്ട് മാറ്റുകയും മെഡിക്കൽ ടീം വന്ന് മരുന്ന് കൊടുക്കുകയും ചെയ്തു. സമയത്തിന് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് അനീഷിന് ഇങ്ങനെ സംഭവിച്ചത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം എഫോർട്ട് സഹിച്ചാണ് എല്ലാ മത്സരാർത്ഥികളും അവിടെ നിൽക്കുന്നത്. മാത്രമല്ല, പുതിയ ക്യാപ്റ്റന്മാർ വന്നതോടുകൂടി ഇപ്പോൾ സമയത്തിന് ഭക്ഷണം കിട്ടാതായി. ഒരു ഭക്ഷണവും സമയത്തിന് ഉണ്ടാക്കി നൽകുന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ആവശ്യത്തിന് സാധനങ്ങളും പച്ചക്കറികളും എല്ലാം ഉണ്ടായിട്ട് പോലും ആർക്കോ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി പേരിനൊരു കറിയും ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇന്ന് ഇത്രയും നേരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അനീഷിനും ഇങ്ങനെ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം നൂറയ്ക്കും ഇതുപോലെ തലകറക്കവും വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഷാനവാസ് പെട്ടെന്ന് കുഴഞ്ഞു വീഴാനുള്ള കാരണവും ഇത് തന്നെയാണ്. പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിക്കാൻ അനീഷിനോട് മെഡിക്കൽ ടീം പറഞ്ഞു. അങ്ങനെ അനീഷ് എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നുണ്ട്. ഗുണ്ടാ വിളയാട്ടമാണോ ബിഗ് ബോസിൽ നടക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഈ ഒരാഴ്ച കൊണ്ട് അക്ബറും നെവിനും ആര്യനുമൊക്കെ കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് പ്രേക്ഷകർക്ക് പോലും വ്യക്തമല്ല.